Hello, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് നാൾ പറഞ്ഞാൽ ഓൾമോസ്റ്റ് രണ്ട് മാസത്തിന് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. എന്നും ഞാൻ വിചാരിക്കും നമ്മൾ പുതിയതായിട്ട് വീഡിയോ ചെയ്യണം, പുതിയതായി വീഡിയോ ഇടണം. പക്ഷേ ഇങ്ങനെ തിരക്കുകളും കുട്ടികളുടെ കാര്യങ്ങളും സ്കൂള് ജോലി ഒക്കെ കൂടി വരുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, എഡിറ്റ് ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. രണ്ട് മാസം എത്ര പെട്ടെന്നാണ് പോയതെന്ന് എനിക്കറിയില്ല. അപ്പോൾ തലേ ദിവസത്തെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കൂടാതെ ഇന്ന് നൈനൂന് ഒരു ചെറിയ ഡാൻസ് പ്രോഗ്രാമും ഉണ്ട്. അത് അവളുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ടീച്ചറിൻ്റെ ഒരു ചെറിയൊരു പ്രോഗ്രാമാണ്. അപ്പം അതിന് അവൾക്ക് മേക്കപ്പ് ചെയ്യണം. ഞാൻ ഇതുവരെ ഇതുപോലെ ഒരു ക്ലാസിക്കൽ ഡാൻസിന് ഒന്നിനും ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തലേ ദിവസം തന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി എങ്ങനെയൊക്കെ ഒരു മിനിമൽ മേക്കപ്പ് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാമെന്ന് നോക്കി. പിന്നെ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അവൾക്കൊന്ന് ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഈ ക്ലാസിക്കൽ ഡാൻസിൻ്റെ ഈ ഐബ്രോ വരയ്ക്കുന്നതും അതൊന്നും നമ്മൾ എത്ര ശ്രമിച്ചാലും അതുപോലെ വരില്ല. പക്ഷേ എന്നാലും വൃത്തികേടില്ലാതെ ഒരുവിധം നന്നായിട്ട് ചെയ്യാമെന്നുള്ള ഒരു ഇതിലായിരുന്നു. പണ്ട് നമ്മൾ എന്നും വിശേഷങ്ങൾ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. അപ്പം അത് പറ്റാത്തത് കൊണ്ട് എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്, നമ്മളെ ഒരു എന്താ പറയുക, നമ്മളുടെ സ്വന്തം വീട്ടിലൊരു കണക്ഷൻ മിസ്സാവുന്ന പോലെ. പക്ഷേ ഒരുപാട് പേര് എനിക്ക് എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. എന്നും അതിന് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. കാരണം നമ്മളിങ്ങനെ ഓർത്ത് നമ്മളുടെ പേജ് നോക്കി വീഡിയോ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരാളെ ഓർക്കുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. കൂടാതെ അമ്മയും അച്ഛനെല്ലാം പുറത്ത് പോകുമ്പോഴൊക്കെ എല്ലാവരും പറയാറുണ്ട്, കാണാറില്ല, എന്താ വീഡിയോ ചെയ്യാത്തതെന്ന്. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ മോളെ മേക്കപ്പൊക്കെ ചെയ്ത് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അഖിലിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ മോളെ കാണാനായിട്ട് വിളിച്ചതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് നൈനൂനെ ഇതുപോലെ ഫുൾ ക്ലാസിക്കൽ ഡ്രസ്സിൽ ആ ക്ലാസിക്കൽ മേക്കപ്പിലൊക്കെ കാണാനായിട്ട്. എങ്ങനെയോ ഒപ്പിച്ചൊരു മേക്കപ്പാണ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ ചെയ്യുമ്പം ആ ഒരു ബ്രൈറ്റ്നെസ് കിട്ടില്ല. ശരിക്കും സാധാരണ ചെയ്യുന്ന പ്രൊഫഷണലായിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് ചെയ്യുന്ന ആ ബ്രൈറ്റ്നെസ് നമ്മൾ ചെയ്താൽ എന്തായാലും വരില്ല. അങ്ങനെ ബാപ്സ് മന്ദിറിൽ നമ്മൾ എൻട്രി ചെയ്യണം എന്നുണ്ടെങ്കിൽ ഓൾറെഡി ബുക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. പിന്നെ അവിടെ സെക്യൂരിറ്റി ചെക്കൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി. ഇത് ഒരു വലിയ പ്രോഗ്രാമാണ്. സത്യം പറഞ്ഞ പ്രോഗ്രാം എന്താ എനിക്ക് മനസ്സിലായില്ല. ഫുൾ തമിഴിലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഒരുപാട് ഡാൻസ് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് മോളെ ടീച്ചർ. അപ്പോൾ അവർ പ്രോഗ്രാം ഏകദേശം ഇവരുടെ ടൈമായി. അപ്പോൾ അവർ നമസ്കാരമൊക്കെ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഒരുപാട് നല്ല പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണെടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല ഡാൻസെല്ലാം കാണുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്ലാസിക്കൽ ഡാൻസ് കാണാൻ. പണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ ദൂരദർശനിൽ ഇതുപോലെ ക്ലാസിക്കൽ പ്രോഗ്രാം വരും, അതിലിരുന്ന് ഫുള്ളായിട്ട് ഞാൻ കാണുമായിരുന്നു. കാരണം ആ ഒരു ഡ്രസ്സും അന്നേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക് തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട് ക്ലാസിക്കൽ ഡ്രസ്സൊക്കെ ചെയ്തൊരു ഡാൻസ് ചെയ്യണമെന്ന്. പക്ഷെ എന്തോ അന്ന് അതൊന്നും നടന്നില്ല. കുറച്ച് കാലമൊക്കെ ഞാൻ ഡാൻസ് പഠിക്കാൻ പോയി കേട്ടോ. പിന്നെ എനിക്ക് എനിക്കും അത് അത് കുറച്ച് കഴിഞ്ഞപ്പം ബോറടിച്ച പോലെയായി, അങ്ങനെ അത് ഒഴിവാക്കി. പക്ഷെ ഇഷ്ടമാണ് കാണാനൊക്കെ. അപ്പം മോളെ ഡാൻസ് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ನಾಟ್ಯ ಗಣಪತಿಗೆ ರವಿಕೋಟಿ ತೇಜನಿಗೆ ವಿಘ್ನ ನಿವಾರಕಗೆ ವಿಶ್ವವಿನಾಯಕಗೆ ಪ್ರಥಮಾಂಜಲಿ ಪ್ರಥಮ ಪುಷ್ಪಾಂಜಲಿ.
അങ്ങനെ മോളെ ഡാൻസൊക്കെ കഴിഞ്ഞു. ഡാൻസ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എല്ലാവരുടെയും ഫോട്ടോ, സിംഗിൾ ഫോട്ടോ, അങ്ങനെയായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ വരുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതായിരുന്നു മോളെ ഡാൻസ് ചെയ്യുന്നത് ഈ ഒരു ബാപ്സ് മന്ദിറിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു വീഡിയോ എടുക്കണം എന്ന്. അങ്ങനെ ഒരു റീലിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഓൾമോസ്റ്റ് ഉച്ചയായിട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് ആ ഒരു ചൂട് തുടങ്ങുന്ന സമയത്താണ്. പക്ഷെ ഭയങ്കര ചൂടുള്ള സമയമായിരുന്നു അത്. നല്ല ചൂടായിരുന്നു പുറത്ത്. അപ്പോൾ ഓൾമോസ്റ്റ് ഉച്ചയായി, ഭയങ്കര ക്ഷീണിക്കും. ഒരു ചെറിയ ഇവിടുത്തെ ചൂടിൽ ഭയങ്കരമായി നമ്മൾ ടയേർഡായി പോകും. പിന്നെ അച്ഛനും അമ്മയും പോണ ദിവസം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ബാബ്സ് മന്ദിറിൻ്റെ തന്നെ ഉള്ളിലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ നിന്നാണ് കഴിക്കാമെന്ന് വിചാരിച്ചത്. ശരിക്കും കാണാൻ നല്ല ഭംഗിയാട്ടോ ഇവിടെ. ആ ഒരു ഫുൾ എന്താ പറയുക, നല്ല ആർക്കിടെക്ചറൽ ബ്യൂട്ടി വൈസ് പറയുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ആ ഓരോ പണികളും കാണാനും ഭംഗിയാണ്. അമ്മ ഓടുന്ന കണ്ടാൽ തന്നെ അറിയില്ല എത്രത്തോളം ചൂടുണ്ട് ഇവിടെ എന്ന്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഫുൾ വെജിറ്റേറിയൻ ഫുഡാണ്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവുമാണ്, കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. പക്ഷേ ഫുഡിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു ജ്യൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കച്ചാ മാംഗോ ജ്യൂസായിരുന്നു. വിചാരിച്ച അത്ര രസമില്ലായിരുന്നു. പക്ഷെ വേറെ ഒരു സംഭവം അവിടുന്ന് കഴിച്ചത് അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. നമ്മളുടെ ഐശ്വര്യത ഇല്ലേ, അതിൻ്റെ ഒരു വേറെ വേർഷനായിട്ട് വരും. അത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് വേറെ എന്തോ ഒരു പേര് പറയും, പേര് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെയാണ് പോയത്. നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സം സമ്മറിലേക്കുള്ളൊരു സ്റ്റാർട്ടിങ് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി പെട്ടെന്ന് ടയേർഡാവും. അങ്ങനെ വീട്ടിലെത്തി നല്ലൊരു റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനും അമ്മയ്ക്കും പോകാനുള്ള സമയമായി. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. രാത്രിയായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്.
കുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല സങ്കടം ഉണ്ടായിരുന്നു അമ്മയും അച്ഛനും പോകുന്നതിന്. കാരണം നമ്മൾ സ്കൂള് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അധികം ഡേ കെയറിലാണ് ഉണ്ടാവുക. അപ്പോൾ അവർക്ക് ഡേ കെയറിൽ പോകുന്നതിലും ഇഷ്ടമാണ് അമ്മേൻ്റെ അച്ഛൻ്റെ കൂടെ ഇവിടെ വീട്ടിലിരിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഒരു പോക്ക് ഭയങ്കര സീൻ കരച്ചിലും ഒക്കെ ആയിട്ടാണ് കുട്ടികൾ എയർപോർട്ട് വരെ എത്തിയത്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികൾ എയർപോർട്ട് കാണാൻ തുടങ്ങിയപ്പോഴത്തേക്കും കരയാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണ് അവരൊന്ന് കരച്ചിൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്. എത്ര പെട്ടെന്നല്ലേ സമയം പോകുന്നത്. അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. രണ്ട് മാസം കഴിഞ്ഞത് അറിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ ഈദ് ഹോളിഡേയ്സും ഒക്കെ ആയിട്ട് നല്ല ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയം. അങ്ങനെ അച്ഛനും അമ്മയൊക്കെ പോയി. കുട്ടികളൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. അതുകൊണ്ട് അവരെ കുറച്ച് സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ഒന്ന് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ഞങ്ങൾ അച്ഛനും അമ്മേനെയും ഡ്രോപ്പ് ചെയ്ത് നേരെ മോളിലേക്കാണ് പോയത്. കുറച്ച് ടോയ്സൊക്കെ വാങ്ങിയപ്പം അപ്പത്തെ കുറച്ച് സങ്കടമൊക്കെ മാറി കിട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.